ഹരി ഓം. ഇരുപത്തി ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയാറാം അധ്യായനം അധ്യായം പാരായണം ആണ് ഇടുന്നത്. നേരത്തെ ഞാൻ അങ്ങനെ ഒരു ഹെഡിങ്ങിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് അർത്ഥം കൂടിയുള്ളതാണ്, എനിക്ക് തെറ്റിപ്പോയതായിരിക്കും. ഞാനത് ഇടുകയാണേ. ഓം. അഥ ഷഡ്വിംശതിതമോऽധ്യായ. നാരദ ഉവാച. സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശ്വമാശുകം ദ്വിഷം ദ്വിചക്രമേകാക്ഷം ത്രിവേണും പഞ്ചബന്ധുരം ഏകരശ്മ്യേകദമന ദമനമേകനീടം ദ്വികൂപുരം ഏകരശ്മ്യേകദമനം ഏകനീടം ദ്വിഭു ദ്വികൂബരം പഞ്ചപ്രഹരണം സപ്തവരൂഥം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വവർമാക്ഷ സ്വർണവർമാക്ഷയേഷു ധിഃ ഏകാദശതമോ നാഥഃ പഞ്ചപ്രസ്ഥമഗാദ്വനം ചചാര മൃഗയാം തത്ര ദൃപ്ത ആത്തേഷു കാർമുകഃ വിഹായ ജായാമദദർഹാം മൃഗവ്യാസ മൃഗവ്യസന ലാലസഃ ആസുരീം വൃത്തിമാശ്രിത്യ ഘോരാത്മാ നിരനുഗ്രഹ ന്യഹനൻ നിശിതൈർബാണൈർവനേഷു വനഗോചരാൻ തീർത്ഥേഷു പ്രതിദൃഷ്ടേഷു രാജാമേധ്യാൻ പശൂന്മനെ യാവദർത്ഥമലം ലുബ്ധോ ഹന്യാദിതി നിയമ്യതേ. ഏവം കർമ്മനിയതം വിദ്വാൻ കുർവീത മാനവ കർമ്മണാ തേന രാജേന്ദ്ര ജ്ഞാനേന ന സലിപ്യത്തെ. അന്യഥാ കർമ്മ കുർവാണോ മാനാരൂഢോ നിബധ്യത്തെ ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യഥഃ. തത്ര നിർഭിന്നഗാത്രാണാം ചിത്രവാജൈശിലീമുഖൈ വിപ്ലവോ ഭൂദ്ദുഃഖിതാനാം ദുസ്സഹ കരുണാത്മനാം ശശാൻ വരാഹാൻ മഹിഷാൻ ഗവയാൻ രുരുശല്യകാൻ മേധ്യാനന്യാംശ വിവിധാൻ വിനിഘ്നൻ ശ്രമമധ്യഗാത്. തതക്ഷുതൃട്പരിശ്രാന്തോ നിവൃത്തോ ഗൃഹമേയിവാൻ കൃതസ്നാനോചിതാഹാരഃ സംവിവേശ ഗതക്ലമ ആത്മാനമർഹയാൻ ചക്രേ ധൂപാലേപസ്രഗാദിഭിः സാധ്വലങ്കൃതസർവാംഗോ മഹിഷ്യാമാദധേ മനഃ. തൃപ്തോ ഹൃഷ്ട സുതൃപ്തശ്ച കന്ദർപ്പാകൃഷ്ടമാനസഃ നവ്യജഷ്ടവരാരോഹാം ഗൃഹിണീം ഗൃഹമേധിനീം അന്തഃപുരസ്ത്രിയോ പൃച്ഛത് വിമന ഇവ വേദിഷത് അപി വ കുശലം രാമാഃ ശേശ്വരീണാം യഥാ പുരാ. ന തഥൈതർഹി രോചന്തെ ഗൃഹേഷു ഗൃഹസമ്പദഃ യദി ന സ്യാദ് ഗൃഹേ മാതാ പത്നി വാ പതിദേവത വ്യംഗേരഥൈവ പ്രാജ്ഞഃ കോ നാമാസീത ദീനവത് ക്വ വർത്തത്തെ സാ ലലന മജ്ജന്തം വ്യസനാർണവേ യാ മാമുദ്ധരതേ പ്രജ്ഞാം ദീപയന്തി പദേ പദേ. നരനാ രാമാ ഊചു നരനാഥ ന ജാനീമഹ ത്വത്പ്രിയാം യദ്വ്യവസ്യതി ഭൂതലേ നിരവസ്താരേ ശയാനാം പശ്യ ശത്രുഹൻ. നാരദ ഉവാച പുരഞ്ജനസ്വമഹിഷീം നിരീക്ഷ്യാവധുതാം ഭുവി സൽ തത്സംഗോന്മഥിതജ്ഞാനോ തത്സംഗോന്മഥിതജ്ഞാനോ വൈക്ലഭ്യം പരമം യയൗ സാന്ത്വയൻ ശ്ലക്ഷ്ണയാ വാചാ ഹൃദയേന വിദൂയത പ്രേയസ്യാ സ്നേഹസംരംഭ ലിംഗമാത്മനി നാഭ്യഗാത്. അനുനിന്യേധ ശനകൈർ വീരോനുനയകോവിദഃ പസ്പ്ര പസ്പർശപാദയുഗളം ആഹ ചോത്സംഗലാളിത. പുരഞ്ജന ഉവാച നൂനം ത്വകൃതപുണ്യാസ്തേ ഭൃത്യാ യേഷീശ്വരാശുഭേ കൃതാഗസ്വാത്മസാത് കൃത്വാ ശിക്ഷാദണ്ഡം ന യുഞ്ജത്തെ. പരമോനുഗ്രഹോ ദണ്ഡോ ഭൃത്യേഷു പ്രഭുണാർപ്പിതഃ ബാലോ ന വേദ തത്തന്വേ ബന്ധുകൃത്യമമർഷണഃ. സാ ത്വം മുഖം സുദതി ശുഭ്രനുരാഗഭാര വ്രീഡാവിളംബവിലസദ്ഹസിതാവലോകം നീലാളകാളിഭിരുപസ്കൃതമുന്നസം നഃ സ്വാനാം പ്രദർശയ മനസ്വിനി വൽഗുവാക്യം. തസ്മിൻ ദധേ ദമമഹം തവ വീരപത്നി യോന്യത്ര ഭൂസുരകുലാത് കൃതകിൽബിഷസ്തം പശ്യേന വീതഭയമുന്മുദിതം ത്രിലോക്യാം അന്യത്ര വൈ മുരരിപോരിതരത്ര ദാസാത്. ത്രിലോക്യാം എന്നാക്കണം, പിന്നെ മാ വെട്ടിയിട്ട് അന്യത്ര വൈ മുരരിപോരിതരത്ര ദാസാത്. വക്ത്രം ന തേ വിതിലകം മലിനം വിഹർഷം സംരംഭഭീമമഭിമൃഷ്ടമപേതരാഗം പശ്യേ സ്തനാവപി ശുചോപഹതൗ സുജാതൗ ബിംബാധരം വിഗതകുങ്കുമപങ്കരാഗം. തന്മേ പ്രസീദ സുഹൃതകൃതകിൽബിഷസ്യ സ്വൈരം ഗതസ്യ മൃഗയാം വ്യസനാതുരസ്യ കാദേവരം വശഗതം കുസുമാസ്ത്രവേഗ വിസ്രസ്തപൗസ്നം ഉശതി ന ഭജേത കൃത്യേ. വിസ്രസ്ത പൗസ്നം ഉശതി ന ഭജേത കൃത്യേ. ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനേ ഷഡ്വിംശതിതമോऽധ്യായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.